പശ്ചിമ ബംഗാളിലെ സംഘർഷ മേഖലയായ സന്ദേശ് ഖാലി മമതാ ഭരണകൂടത്തിന് ഇപ്പോൾ നൽകുന്ന സന്ദേശവും അത്ര നല്ലതല്ല. പ്രാദേശിക തൃണമൂൽ ഓഫീസുകളിലേക്ക് സ്ത്രീകളെ വിളിച്ചു വരുത്തി ലൈംഗികാതിക്രമത്തിന് വിധേയമാക്കിയെന്ന ഗുരുതര ആരോപണത്തിൽ തിളച്ചുമറിയുകയാണിപ്പോൾ ബംഗാൾ. സന്ദേശ് ഖാലിയിൽ അതിക്രമത്തിന് നേതൃത്വം നൽകിയ ശേഷം ഒളിവിൽ പോയ തൃണമൂൽ നേതാവിനെ പോലീസ് സംരക്ഷിക്കുകയാണോ എന്ന് കൊൽക്കത്ത ഹൈക്കോടതി തന്നെ സംശയം പ്രകടിപ്പിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. വിഷയത്തിൽ സ്വമേധയാ കേസെടുത്ത ചീഫ് ജസ്റ്റിസ് TS ശിവജ്ഞാനമാണ് ഈ സംശയം ഉന്നയിച്ചിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഇതിനകം തന്നെ പ്രധാന വാർത്തയായാണ് സന്ദേശ് ഖാലി ഇടം പിടിച്ചിരിക്കുന്നത്. വിഷയത്തിൽ ഇടപെട്ട CPM Trinamool കോൺഗ്രസിനും മമതാ ഭരണകൂടത്തിനുമെതിരെ വ്യാപക പ്രതിഷേധത്തിനാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. CPM PB അംഗമായ ബൃന്ദ കാരാട്ടിന്റെ നേതൃത്വത്തിലുള്ള സംഘം പോലീസ് വിലക്ക് ലംഘിച്ചാണ് സംഭവസ്ഥലത്ത് എത്തിയത്. തൃണമൂൽ കോൺഗ്രസിന്റെ കടന്നാക്രമണത്തിനെതിരെ ജനകീയ പ്രതിരോധം തുടരുന്ന സന്ദേശ് ഖാലിയിലേക്ക് കുതിച്ചെത്തിയ ബൃന്ദ കാരാട്ടിനെ പോലീസ് തടഞ്ഞപ്പോൾ ആ പ്രദേശത്തെ ജനങ്ങൾ പോലീസിനെതിരെ തിരിഞ്ഞതും വേറിട്ട കാഴ്ചയായിരുന്നു. ഇതോടെയാണ് ബൃന്ദയുടെ നേതൃത്വത്തിലെത്തിയ CPM വനിതാ നേതാക്കളെ സന്ദേശ് ഖാലിയിലേക്ക് പോകാൻ പോലീസ് അനുവദിച്ചിരുന്നത്. അതിനവർ നിർബന്ധിക്കപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. തുടർന്ന് ആക്രമണത്തിന് ഇരയായവരുമായി നേരിട്ട് സംവദിച്ച ബൃന്ദ കാരാട്ട് സ്ത്രീകൾ നടത്തുന്ന പോരാട്ടത്തിന് പൂർണ്ണ പിന്തുണയാണ് പ്രഖ്യാപിച്ചത്. തൃണമൂലുകാരിൽ നിന്ന് ലൈംഗികാതിക്രമം നേരിട്ട സ്ത്രീകൾ തങ്ങൾ അനുഭവിച്ച ക്രൂരതകൾ ഓരോന്നായി CPM നേതാക്കളുമായി പങ്കുവെക്കുകയുണ്ടായി. പോലീസ് സംരക്ഷണയിൽ തൃണമൂലുകാർ നടത്തുന്ന ക്രൂരതകൾ മറച്ചുവെച്ച് അക്രമികളെ സഹായിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി മമതാ ബാനർജി സ്വീകരിച്ചതെന്നാണ് സ്ത്രീകളുടെ പരാതികൾ കേട്ട ശേഷം ബൃന്ദ പ്രതികരിച്ചിരിക്കുന്നത്. ക്രൂരമായ അക്രമത്തിന് ഇരയാകുന്നെന്ന് സന്ദേശ് ഖാലിയിലെ സ്ത്രീകൾ പറയുമ്പോൾ അത് ഗൂഢാലോചനയാണെന്ന് മമത അധിക്ഷേപിക്കുകയാണെന്നും അവർ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അക്രമികൾക്കെതിരെ പ്രതിഷേധിച്ചതിന് അന്യായമായി അറസ്റ്റ് ചെയ്യപ്പെട്ട CPM സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ MLA-യുമായ നിരാപദ് സർദാറിനെ ഉടൻ വിട്ടയക്കണമെന്നും ബൃന്ദ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതോടെ മമതാ സർക്കാരാണിപ്പോൾ വെട്ടിലായിരിക്കുന്നത്. സന്ദേശ് ഖാലിയിലെ തൃണമൂൽ ക്രൂരതയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് CPM ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. തൃണമൂൽ പീഡനത്തിനെതിരെ പ്രതിഷേധിച്ച CPM മുൻ MLA-യെ പോലീസ് അറസ്റ്റ് ചെയ്തതും രാഷ്ട്രീയമായി CPM-നാണ് ആയുധമായിരിക്കുന്നത്. അതേസമയം സന്ദേശ് ഖാലിയിൽ മുതലെടുപ്പ് നടത്താൻ BJP നടത്തിയ നീക്കവും ഇതിനകം തന്നെ പാളിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിയുടെ നേതൃത്വത്തിൽ സംഭവസ്ഥലത്ത് എത്തിയ BJP പ്രവർത്തകർ SP റാങ്കിലുള്ള IPS ഉദ്യോഗസ്ഥനെ ഖലിസ്ഥാനി എന്ന് വിളിച്ചതാണ് BJPക്ക് തിരിച്ചടിയായത്. ഇതിനെതിരെയും വ്യാപക പ്രതിഷേധമാണ് ബംഗാളിൽ അരങ്ങേറിയിരിക്കുന്നത്. BJP പ്രവർത്തകരെ തടഞ്ഞ സിഖ് വിഭാഗക്കാരനായ IPS ഉദ്യോഗസ്ഥനെ BJP MLA Agnimitra പോളാണ് ഖലിസ്ഥാനി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചിരുന്നത്. ഇതിനെതിരെ സ്പോട്ടിൽ തന്നെ ശക്തമായ പ്രതികരണം IPS ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയുണ്ടായി. ഇതോടെ BJP എന്ത് ആവശ്യമുയർത്തിയാണോ സന്ദേശ് ഖാലിയിൽ എത്തിയത്, ആ വിഷയം തന്നെ മാറി സിഖുകാരനായ പോലീസ് ഉദ്യോഗസ്ഥനെ അധിക്ഷേപിച്ചതാണിപ്പോൾ വിവാദമായി പടർന്നിരിക്കുന്നത്.
അപ്രതീക്ഷിതമായ ഈ ട്വിസ്റ്റിൽ BJP ദേശീയ നേതൃത്വവും പകച്ചു നിൽക്കുകയാണ്. സിഖ് സാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ എല്ലാം തന്നെ BJPക്കെതിരെ വലിയ പ്രതിഷേധമാണ് അരങ്ങേറിയിരിക്കുന്നത്. 42 ലോക്സഭാംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന പശ്ചിമ ബംഗാളിൽ നിന്നും 2019-ലെ തിരഞ്ഞെടുപ്പിൽ 18 സീറ്റുകളിലാണ് BJP വിജയിച്ചിരുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ സീറ്റുകളിൽ എത്ര എണ്ണം നിലനിർത്താൻ കഴിയുമെന്നതിൽ BJP നേതൃത്വത്തിന് തന്നെ ആശങ്കയുണ്ട്. CPM-ന്റെ ശക്തമായ തിരിച്ചുവരവാണ് BJPയെയും തൃണമൂൽ കോൺഗ്രസിനെയും ഒരുപോലെ ഭയപ്പെടുത്തുന്നത്. BJPയും തൃണമൂൽ കോൺഗ്രസും നേടിയ സീറ്റുകളിൽ പലതിലും ഇത്തവണ CPM അട്ടിമറി വിജയം നേടാനുള്ള സാധ്യതയാണ് സംജാതമായിരിക്കുന്നത്. 2019-ൽ ഒരു സീറ്റിൽ പോലും വിജയിക്കാതിരുന്ന CPM ഇത്തവണ സംഘടനാപരമായി കരുത്താർജിച്ചാണ് തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. കൊൽക്കത്ത ബ്രിഗേഡ് ഗ്രൗണ്ടിൽ നടന്ന DYFI റാലിയിൽ 10 ലക്ഷത്തിലധികം പേർ പങ്കെടുത്തതും തൃണമൂൽ ഭരണത്തിനെതിരെ ഉയരുന്ന ജനരോഷവും BJPയിലെ കൊഴിഞ്ഞുപോക്കുമെല്ലാം CPM-ന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. തൃണമൂലിൽ നിന്നും കൂട്ടത്തോടെ കൂടുവിട്ട് BJPയിലെത്തിയവരിൽ നല്ലൊരു വിഭാഗവും കാവി പാളയം വിട്ട് പുറത്തുപോയിട്ടുണ്ട്. മുകുൾ റോയ് ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കളും ഈ കൂട്ടത്തിൽപ്പെടും. തൃണമൂലിനോട് നേരിട്ട് ഏറ്റുമുട്ടുന്ന പാർട്ടി എന്ന പ്രതിച്ഛായയും പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ BJPക്കില്ല. നഷ്ടപ്പെട്ട ആ സ്ഥാനമാണ് ജനകീയ പോരാട്ടങ്ങളിലൂടെ CPM ഇപ്പോൾ തിരികെ പിടിച്ചിരിക്കുന്നത്. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും മാത്രമല്ല, നവമാധ്യമങ്ങളിലും പ്രചരണ പ്രവർത്തനങ്ങളിൽ CPM-ഉം ആ പാർട്ടിയുടെ വർഗ ബഹുജന സംഘടനകളും ഏറെ മുന്നിൽ തന്നെയാണുള്ളത്. അവരുടെ സകല പ്രതീക്ഷയും ഭരണവിരുദ്ധ വികാരത്തിലാണ്. ബംഗാൾ മുഖ്യമന്ത്രി മമതയ്ക്ക് ഒത്ത എതിരാളിയായി DYFI സംസ്ഥാന പ്രസിഡന്റായ മീനാക്ഷി മുഖർജിയെ ആണ് CPM ഉയർത്തിക്കൊണ്ടുവരുന്നത്. തീപ്പൊരി പ്രാസംഗികയായ ഇവരുടെ വാക്കുകൾ തൃണമൂൽ നേതാക്കളെ മാത്രമല്ല മമതാ ബാനർജിയെയും ചുട്ടുപൊള്ളിക്കുന്നതാണ്. ബംഗാളിലെങ്ങും ഒരു വീരപരിവേഷം തന്നെ മീനാക്ഷി മുഖർജിക്കുണ്ട്. ഈ പേര് ഇന്ന് പശ്ചിമ ബംഗാൾ രാഷ്ട്രീയത്തിൽ വലിയൊരു ആവേശമാണ്. സംസ്ഥാനം ഭരിക്കുന്ന അതിശക്തയായ ഒരു സ്ത്രീക്ക് ബദലാകുമെന്ന് കരുതുന്ന മറ്റൊരു സ്ത്രീയുടെ പേരായാണ് മാധ്യമങ്ങളും മീനാക്ഷി മുഖർജിയെ വിലയിരുത്തുന്നത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ വമ്പൻ തിരിച്ചുവരവിനായി കഠിനമായി പരിശ്രമിക്കുന്ന CPM അണികളുടെ ആവേശവും ഈ ജനകീയ മുഖം തന്നെയാണ്. ബ്രിഗേഡ് റാലിക്ക് മുന്നോടിയായി DYFI നടത്തിയ ലോങ് മാർച്ച് 50 ദിവസമാണ് നീണ്ടുനിന്നിരുന്നത്. 2900 കിലോമീറ്റർ താണ്ടിയ ഈ മാർച്ച് നയിച്ചത് തന്നെ മീനാക്ഷി മുഖർജിയാണ്. സമീപകാലത്ത് ബംഗാളിൽ ഇടതുപക്ഷം നടത്തിയ ഏറ്റവും വലുതും വിജയകരവുമായ രാഷ്ട്രീയ പരിപാടിയായാണ് ഈ ലോങ് മാർച്ചും ബ്രിഗേഡ് സമ്മേളനവും വിലയിരുത്തപ്പെടുന്നത്. സമാപന സമ്മേളനത്തിലെ വൻ ജനപങ്കാളിത്തം കണ്ട് ബംഗാളിലെ മാധ്യമ പ്രവർത്തകർ പോലും അമ്പരന്ന് പോയിരുന്നു. ചുവപ്പിന്റെ കാലം കഴിഞ്ഞെന്ന് വിലയിരുത്തിയവരുടെ സകല കണക്കുകൂട്ടലുകളും തെറ്റിക്കുന്ന ജനപ്രവാഹമായിരുന്നു അത്. തൃണമൂൽ യുഗം കഴിഞ്ഞാൽ ഭരണം പിടിക്കാമെന്ന BJPയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിത്തുടങ്ങിയതും ഇവിടെയാണ്. തൃണമൂലിനെ വീഴ്ത്തി ഭരണം പിടിക്കാൻ പോകുന്നത് ഇടതുപക്ഷമാണെന്ന് CPM ഇപ്പോൾ പറയുമ്പോൾ അതിനെ കേവലം അവകാശവാദം മാത്രമായി വിലയിരുത്താൻ നിലവിലെ സാഹചര്യത്തിൽ കഴിയുകയില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ചുവപ്പിന്റെ ശക്തി വർദ്ധിച്ചാൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മമതയ്ക്കും തൃണമൂലിനും കാര്യങ്ങൾ എളുപ്പമാകുകയില്ല. ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും അതുതന്നെയാണ്.